പിന്നീട് ശാന്ത എന്ന ഒരു മറ്റൊരു വിവരം കൂടി വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ വ്യക്തത വന്നിരിക്കുന്നു. മരിച്ച സ്ത്രീയുടെ പേര് രാധ എന്നു തന്നെയാണ്. മരിച്ച സ്ത്രീയുടെ പേര് രാധയാണ്. അവർക്ക് എത്ര വയസ്സുണ്ട്, എങ്ങനെയാണ് ആക്രമണം ഉണ്ടായത്, തൽക്ഷണം അവിടെ തന്നെ മരിക്കുകയായിരുന്നു, ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ അവിടെ വെച്ച് തന്നെ മരിച്ചു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന സൂചനകൾ. പക്ഷേ അക്കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എത്തിച്ചേർന്നതിന് ശേഷം കൂടുതൽ വിശദാംശങ്ങൾ പ്രേക്ഷകർക്ക് നൽകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ വീണ്ടും ഒരു മനുഷ്യജീവൻ കൂടി പൊലിയുന്ന അത്യന്തം ദുഃഖകരമായ വാർത്തയാണ് ഈ സമയം പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് പ്രജീഷ് എന്ന 36 വയസ്സുകാരൻ വാകേരിയിൽ, സുൽത്താൻ ബത്തേരി വാകേരിയിൽ കൊല്ലപ്പെട്ടതെങ്കിൽ അതിന് പിന്നാലെ സുൽത്താൻ ബത്തേരി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്ത് കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീക്ക് കൂടി ജീവൻ നഷ്ടമാകുന്നു. രാധ എന്ന സ്ത്രീക്കാണ് ജീവൻ നഷ്ടമായത്. എങ്ങനെയായിരുന്നു ആ കടുവയുടെ ആക്രമണം ഉണ്ടായത്? ആ മേഖലയിൽ മുമ്പും കടുവയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ? വന്യജീവികൾ സ്ഥിരമായി ഇറങ്ങുന്ന മേഖലയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ ഉയരും. അതിനൊക്കെ ഉത്തരം നൽകേണ്ടത് അധികൃതരുമൊപ്പം മറ്റു ജനപ്രതിനിധികളുമൊക്കെയാണ്. ഞങ്ങളുടെ പ്രതിനിധികൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേർന്ന ഉടൻ തന്നെ ദൃശ്യങ്ങളും വിവരങ്ങളും പങ്കുവെക്കാൻ കഴിയും എന്ന് വിചാരിക്കുകയാണ്. താൽക്കാലിക വനംവകുപ്പ് വാച്ചറുടെ ഭാര്യ കൂടിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട രാധ എന്ന് മനസ്സിലാക്കുന്നു. അനീസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. അനീസ്, കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ? അനീസ് അങ്ങോട്ടേക്കുള്ള യാത്രയിലാണെന്ന് മനസ്സിലാക്കുന്നു. കുറെ കൂടി ദൂരെയാണ് ഈ സംഭവ സ്ഥലം എന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ എത്തിച്ചേരുന്നതിന് മുമ്പേ തന്നെ ലഭ്യമാകുന്ന വിവരങ്ങൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നുണ്ടോ അനീസ്?
സൈഫുദ്ദീൻ, നിലവിൽ തന്നെ മാനന്തവാടിയിലെ MLA-യും നിലവിൽ മന്ത്രിയുമായിട്ടുള്ള OR Kelu സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹം സംഭവങ്ങൾ വിശദമായി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹവുമായി നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മന്ത്രി പ്രദേശത്തുണ്ട്. ആ പ്രദേശം എന്ന് പറയുന്നത് കാടിനോട് ചേർന്ന അല്ലെങ്കിൽ കാടിനകത്തോട് ചേർന്ന ഒരു പ്രദേശം കൂടിയാണ് എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇവർ കാടിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു എന്നുകൂടിയാണ് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാകുന്നത്. എന്തായാലും കാടിനോട് ചേർന്ന് കിടക്കുന്ന മാനന്തവാടിയിൽ തന്നെ കുറെ ഉള്ളിലേക്ക് കയറിയുള്ള ഒരു പ്രദേശമാണ് പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലം. ആ പ്രദേശത്തേക്കാണ് ഇവർ കാപ്പി പറിക്കാനായി പോയിരുന്നത്. അതിനിടയിലാണ് ഈ കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആക്രമിച്ചത് കടുവയാണ് എന്ന് തന്നെയാണ് വനംവകുപ്പിൽ നിന്ന് ആദ്യഘട്ടത്തിൽ സ്ഥിരീകരണം വരുന്നത്. എന്തായാലും ഗുരുതര പരിക്കായിരുന്നതിനാൽ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഏതായാലും ജനപ്രതിനിധി എന്ന അർത്ഥത്തിൽ OR Kelu സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മാനന്തവാടിയിൽ തന്നെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം ആ പ്രദേശത്ത് എത്തിയിരിക്കുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും കടുവയെ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും വലിയ ഞെട്ടിക്കുന്ന ഒരു അപകട വാർത്തയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഒരു മനുഷ്യന്റെ കൂടി ജീവൻ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പൊലിഞ്ഞിരിക്കുന്നു എന്ന വലിയ ആശങ്കാജനകമായ വാർത്തയാണ്. ഏതായാലും പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. നിരന്തരം വളർത്തുമൃഗങ്ങൾക്കെതിരെ വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലും കാടിനോട് ചേർന്ന് കിടക്കുന്നതും അല്ലാത്തതുമായ ഭാഗങ്ങളിൽ വളർത്തുമൃഗങ്ങൾക്കെതിരെ കടുവയുടെ ആക്രമണം, മറ്റു മൃഗങ്ങളുടെ ഒക്കെ ആക്രമണങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ മനുഷ്യർക്ക് ജീവൻ നഷ്ടമാവുക എന്നത് അത്ര സാധാരണമല്ല. പക്ഷെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മനുഷ്യർക്ക് ജീവൻ നഷ്ടമാകുന്ന സംഭവങ്ങളും ഉണ്ട്. കടുവ തന്നെയാണ് മൂടക്കൊല്ലിയിൽ നേരത്തെ പ്രജീഷിന്റെ ജീവനെടുത്തത്. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു ആദിവാസി വനിതയുടെ കൂടി, രാധ എന്ന് പറയുന്ന ആദിവാസി വനിതയുടെ കൂടി ജീവനെടുത്തിരിക്കുന്നു. എന്തായാലും വലിയ അപകടകരമായ സ്ഥിതിവിശേഷമാണ് വയനാട് ജില്ലയിലുടനീളം നിലനിൽക്കുന്നത്. മനുഷ്യർ ഈ വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ട് വലിയ ജാഗരൂകരാവുകയും വലിയ ചർച്ചയായി കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഇങ്ങനെ നിരന്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. കാട്ടാനയായും കടുവയായും പുലിയായും ഒക്കെ മനുഷ്യരെ വളർത്തുമൃഗങ്ങൾ നാട്ടിലിറങ്ങി, വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ആക്രമിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾക്ക് ഒരു അന്തിമ ശാശ്വത പരിഹാരം ഉണ്ടാക്കണം എന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. അതിന് പക്ഷേ ഇപ്പോഴും ഒരു പൂർണ്ണ പരിഹാരമായിട്ടില്ല എന്നതാണ് ഓരോ സംഭവവും വെളിപ്പെടുത്തുന്നത്. തൂക്കുവേലിയായും കിടങ്ങ് നിർമ്മിച്ചും കൂടുവെച്ചും ഇലക്ട്രിക് ഷോക്ക് സ്ഥാപിച്ചും ഫെൻസിംഗ് നടത്തിയുമൊക്കെ പലവിധ പരീക്ഷണങ്ങൾ പല ഘട്ടത്തിൽ നടത്തിയെങ്കിൽ പോലും ഈ മൃഗങ്ങളുടെ നാടും കാടും വേർതിരിച്ചുകൊണ്ടൊരു ശാശ്വത പരിഹാരമുണ്ടാക്കണം, വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് പരിഹരിക്കണം എന്ന ആവശ്യത്തിന് ഒരു പൂർണ്ണ ഫലപ്രാപ്തി ഇപ്പോഴും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ മനുഷ്യരുടെ ജീവൻ ഇങ്ങനെ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അത്ര ഒറ്റപ്പെട്ട സംഭവമല്ലാതായിരിക്കുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കാട്ടാനയുടെ ആക്രമണത്തിൽ മനുഷ്യർക്ക് ജീവൻ നഷ്ടമാകുന്നു, കടുവയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്നു.
ഒറ്റ നിമിഷം അനീസ്, മുൻ MLA CPM നേതാവ് CK Saseendran telephone ലൈനിലുണ്ട്. ശ്രീ CK Saseendran, അങ്ങേയറ്റം ദാരുണമായ ദുഃഖകരമായ സങ്കടമുണ്ടാക്കുന്ന ഒരു വിവരം മാനന്തവാടിയിൽ നിന്ന് വരുന്നു. പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്ത് കടുവയുടെ ആക്രമണം ഉണ്ടാവുകയും ഒരു ആദിവാസി സ്ത്രീ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇതെപ്പോൾ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ ആക്രമിച്ചത് കടുവയാണെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ലഭിക്കുന്നുണ്ടോ ശ്രീ ശശീന്ദ്രൻ?
യഥാർത്ഥത്തിൽ ആ വിവരം ഇപ്പോഴാണ് പുറത്തു വന്നിരുന്നത്. തണ്ടർബോൾട്ട് പോലീസുകാർ വനത്തിനകത്ത് മറ്റെന്തോ കാര്യത്തിന് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയെന്നാണ് ഫോറസ്റ്റ് നിന്ന് വിവരം മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ താൽക്കാലിക വാച്ചറായ ഒരാളുടെ ഭാര്യ കൂടിയാണ് അവര്. അതുകൊണ്ട് അത് സ്ഥിരീകരണവും മറ്റു കാര്യങ്ങളും പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. പൊതുവെ കടുവ ആക്രമണത്തിൽ മരിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഞങ്ങളൊക്കെ അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. കൽപ്പറ്റയിൽ നിന്ന് അവിടെ എത്താൻ 2-3 മണിക്കൂർ എടുക്കും. അവിടെയൊക്കെ 1-2 മണിക്കൂർ എടുക്കും. അതുകൊണ്ട് ഫോറസ്റ്റുകാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തായാലും സ്ത്രീ മരിച്ചു എന്നുള്ളത് വളരെ സങ്കടകരമായൊരു സംഭവം തന്നെയാണ്. ഇവിടെയാണെങ്കിൽ അത്ര വലിയ കടുവകളുടെ സാന്നിധ്യമൊന്നും അടുത്ത കാലത്ത് ഉള്ളതായിട്ട് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുമില്ല. ആളുകളെ ശ്രദ്ധയപ്പെടുകയോ മറ്റു കാര്യങ്ങളുണ്ടായിട്ടില്ല. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. കടുവകൾക്കും വന്യമൃഗങ്ങൾക്കൊക്കെ ഏത് സമയത്തും ഏത് പ്രദേശത്തും വരാൻ കഴിയാവുന്ന വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്.
ഏതായാലും പിന്നെ വളരെ സങ്കടകരമായ കാര്യം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് മധ്യവയസ്കയായിട്ടുള്ള ഒരു ആദിവാസി സ്ത്രീയാണ് കൊല ചെയ്യപ്പെട്ട് മരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. മറ്റ് വിശദാംശങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നതേ ഉള്ളൂ.
കഷ്ടമാണ് ശ്രീ ശശീന്ദ്രൻ. ഈ ആദിവാസികളൊക്കെ എത്രയോ കാലമായി അവിടെ ജീവിക്കുന്നുണ്ട്. സമീപകാലത്താണ് ഇപ്പോൾ ഈ വന്യജീവികളുടെ ആക്രമണങ്ങളിൽ ആദിവാസി സ്ത്രീകളും മറ്റുള്ള നാട്ടുകാരുമൊക്കെ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത്. അപ്പോൾ ഇത് തടയാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന് നാട്ടുകാർ നിരന്തരം പരാതിപ്പെടുമ്പോഴും കൃത്യമായൊരു പരിഹാരമില്ലാതെ വീണ്ടും വീണ്ടും മനുഷ്യജീവനുകൾ പൊലിയുന്ന ഈ ഘട്ടം ആവർത്തിക്കപ്പെടുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെ വിഷമകരമായ ഒരു അവസ്ഥ തന്നെയാണ്. ഗവൺമെന്റ് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അടുത്ത കാലത്താണ് അമരക്കുനിയിലെ ഒരു കടുവയെ മയക്കുമരുന്ന് പിടിച്ചു എല്ലാ നിലപാടുകളും സ്വീകരിച്ച് അവസാനം അത് കൂട്ടിൽ കയറി ഇപ്പൊ അത് പിടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലും സാന്നിധ്യമോ കാര്യങ്ങളൊന്നും കണ്ടെത്താത്തൊരു പ്രദേശമാണെന്നുള്ളത് കൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് കൂടുതൽ മനസ്സിലാക്കുമ്പോഴേ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. കൂടുതൽ വിവരങ്ങൾ ഇപ്പൊ ഏതാനും മണിക്കൂറുകളെ ഈ വിവരം കിട്ടിയിട്ടുള്ളൂ. അത് അന്വേഷിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള അത് ആളുകൾ മരിക്കാൻ വേണ്ടി പാടില്ലല്ലോ. ആളുകളുടെ ജീവൻ വളരെ പ്രധാനപ്പെട്ടതല്ലേ, പ്രത്യേകിച്ച് ദുർബല ജനവിഭാഗങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ കുറേ കൂടി ജാഗ്രതയോടെ ഇടപെടണമെന്ന ഒരു കാര്യത്തിൽ രണ്ടഭിപ്രായം ഉണ്ടാവേണ്ട കാര്യമില്ല. കുറേയും കൂടി മെച്ചപ്പെട്ട രീതിയിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അക്കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്.
നന്ദി ശ്രീ CK Saseendran പ്രതികരിച്ചതിന്. വളരെ പ്രധാനപ്പെട്ട ചില പുതിയ വിവരങ്ങൾ കൂടി ഇക്കാര്യത്തിൽ പങ്കുവെക്കുന്നുണ്ടെന്ന്. കൊല്ലപ്പെട്ടത് ഒരു ആദിവാസി സ്ത്രീയാണ്. വനം വകുപ്പിലെ താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യ രാധയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അവരൊരു മധ്യവയസ്ക സ്ത്രീയാണ്. പക്ഷെങ്കിൽ കൂടി അവരുടെ പ്രായം സംബന്ധിച്ച് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. കൊലപ്പെടുത്തിയ ആക്രമണം നടത്തിയത് കടുവ തന്നെയാണോ എന്നുള്ള കാര്യത്തിലും സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി അനീസ് അലി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്തിച്ചേരും എന്ന് മനസ്സിലാക്കണം. എങ്ങനെയെങ്കിൽ തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും പങ്കുവെക്കാൻ കഴിയും. കുറെ കൂടി, അതായത് നഗരത്തിൽ നിന്ന് കുറെ കൂടി, അപ്പോൾ മാനന്തവാടിയിൽ നിന്ന് കുറെ കൂടി ദൂരത്താണ് ഈ സംഭവ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള ദൂരം അല്പം കൂടി ദൂരമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രതിനിധികൾ അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നതേ ഉള്ളൂ. എത്തിച്ചേരുന്ന ഉടൻ ഈ തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും പങ്കുവെക്കാൻ കഴിയും. പ്രാഥമികമായി പങ്കുവെക്കാനുള്ള വിവരം, കൊല്ലപ്പെട്ടിരിക്കുന്ന മധ്യവയസ്കയായ ഒരു ആദിവാസി സ്ത്രീയാണ്. അവർ വനംവകുപ്പിലെ താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യയാണ്. ഇന്ന് രാവിലെയാണ് കടുവയുടേതെന്ന് കരുതപ്പെടുന്ന ആക്രമണം ഉണ്ടായത്. അത് കടുവ തന്നെയാണോ ആക്രമിച്ചെന്നുള്ള കാര്യം സ്ഥിരീകരിക്കേണ്ടത് വനംവകുപ്പാണ്. പ്രാഥമികമായ കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അതിൽ വ്യക്തത വരേണ്ടതുമുണ്ട്. കടുവയുടെ ആക്രമണം തന്നെയാണ് നടന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ ഈ രാധ മരിക്കുകയായിരുന്നു എന്നതാണ് വിവരം.
ഈ സംഭവം ആദ്യമായി കാണുന്ന പ്രദേശവാസികളുടെയൊക്കെ സാക്ഷി മൊഴികളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ദൃക്സാക്ഷി വിവരണങ്ങൾ പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും 2023 ഡിസംബറിൽ മാസങ്ങൾ മാത്രമേ പിന്നിടുന്നുള്ളൂ. വയനാട് വാകേരിയിൽ, സുൽത്താൻ ബത്തേരി വാകേരിയിൽ പ്രജീഷിന്റെ ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ മുന്നിലുണ്ട്. മാസങ്ങൾ മാത്രമേ കഴിയുന്നുള്ളൂ. 35 വയസ്സുകാരനായി പ്രജീഷ് കൊല്ലപ്പെട്ടതും ഇതേപോലെ ഒരു കടുവയുടെ ആക്രമണത്തിനാണ്. വീണ്ടും മാസങ്ങൾ കഴിയുമ്പോൾ പട്ടാപ്പകൽ രാവിലെ കാപ്പിത്തോട്ടത്തിൽ കാപ്പി പറിക്കാൻ പോയ രാധയ്ക്ക് കൂടി ജീവൻ നഷ്ടമാകുന്നു കടുവയുടെ ആക്രമണത്തിൽ. വന്യജീവികളുടെ ശല്യത്തിൽ മനുഷ്യജീവൻ പൊലിയുന്ന സംഭവങ്ങൾ തുടർക്കഥയാകുമ്പോഴും കാര്യമായ അല്ലെങ്കിൽ കാര്യക്ഷമമായൊരു ഇടപെടൽ സർക്കാർ സൈഡിൽ നിന്നോ അധികൃതരുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ നിസ്സഹായമായി ഇത്തരം സംവിധാനങ്ങൾ നോക്കുകുത്തിയായി നിൽക്കുമ്പോൾ വന്യജീവികൾ നാട്ടിലിറങ്ങി മനുഷ്യജീവന് ഈ രീതിയിലുള്ള വെല്ലുവിളികൾ ഉണ്ടാക്കുമ്പോൾ വീണ്ടും വീണ്ടും മനുഷ്യജീവൻ പൊലിയുമ്പോൾ എന്താണ് ഇതിനകത്ത് കാര്യമായൊരു പരിഹാരം ഉണ്ടാക്കാത്തെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ ബാക്കിയാകുന്നു എന്നുള്ളതാണ്. വീണ്ടും ജീവൻ നഷ്ടമായിരിക്കുന്നത് വയനാട്ടിലെ മാനന്തവാടി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്ത് താമസിക്കുന്ന വനം വകുപ്പിലെ താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യ രാധയ്ക്കാണ് ജീവൻ നഷ്ടമായത്. അവർക്ക് എത്ര പ്രായമുണ്ട്, അവരുടെ കുടുംബ പശ്ചാത്തലം, ഇതൊക്കെ അറിയേണ്ടതാണ്. ആക്രമിച്ചത് കടുവ തന്നെയാണെന്ന് ഇതിനകം ലഭ്യമാകുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. പക്ഷേ അക്കാര്യത്തിൽ വനം വകുപ്പിന്റെ ഒരു സ്ഥിരീകരണം വരേണ്ടത് മാത്രമേ ഉള്ളൂ. ജീവനെടുത്തത് കടുവ തന്നെയാണെന്ന് ഇതിനകം പുറത്തു വരുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. വയനാട് പഞ്ചാരക്കൊല്ലിയിലാണ് താൽക്കാലിക വാച്ചറുടെ ഭാര്യയായ രാധ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ രാധ കൊല്ലപ്പെട്ടു എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലേ, എന്താണ് ആ സമയത്ത് ഉണ്ടായത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഞങ്ങളുടെ പ്രതിനിധി അനീസ് അലി അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അനീസ്, ഇപ്പോൾ കേൾക്കാമോ? അനീസ് യാത്രയിലാണെന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായും സൈഫുദ്ദീൻ, നിലവിൽ
അനീസ്, എന്താണ് അപ്ഡേറ്റ് ചെയ്യാനുള്ളത്? കൂട്ടിച്ചേർക്കാൻ എന്തുണ്ട്?
സൈഫുദ്ദീൻ, ഇത് ഇന്ന് കടുവയുടെ ആക്രമണം ഉണ്ടായതല്ല എന്നുകൂടി ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നുണ്ട്. നേരത്തെ കടുവയുടെ ആക്രമണത്തിൽ മരണം സംഭവിച്ചതിനു ശേഷം വനത്തിനകത്ത് തെരച്ചിൽ നടത്തുകയായിരുന്ന മറ്റ് കാര്യങ്ങൾക്ക്, അതായത് തണ്ടർബോൾട്ട് സാധാരണഗതിയിൽ മാവോയിസ്റ്റ് വേട്ടയ്ക്ക് നിയോഗിക്കപ്പെടുന്ന സംഘമാണ്. അതുപോലെയുള്ള സേനാംഗങ്ങൾ കാട്ടിനകത്ത് പതിവ് പരിശോധനയുടെ ഭാഗമായി നടക്കുന്നതിനിടയിലാണ് ഇങ്ങനെ മൃതദേഹം കണ്ടത് എന്നുകൂടി ഈ സമയത്ത് വ്യക്തമാകുന്നുണ്ട്. ഇതിലൊക്കെ നമുക്ക് അവിടെ എത്തുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ സ്ഥിരീകരണം വരികയുള്ളൂ. ഏതായാലും ഇന്ന് ഇപ്പോൾ കടുവയുടെ ആക്രമണം ഉണ്ടായതല്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും ആ സന്ദർഭത്തിൽ അവരുടെ കൂടെ ആരെങ്കിലും ഉണ്ടായി എന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ ഈ വിവരം പുറത്തറിയുമായിരുന്നു. അവർ ഒറ്റക്കായിരുന്നു എന്നുകൂടി മനസ്സിലാവുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കാട്ടിനകത്താണ് ഈ സംഭവം എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. പൂർണ്ണമായി നമുക്ക് ആ വിഷയം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാട്ടിനകത്ത് സാധാരണഗതിയിൽ ഇവർ കയറാറുണ്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക്. ആദിവാസികൾക്ക് പ്രത്യേക പരിഗണന ആ വിഷയത്തിലുണ്ട്. മറ്റുള്ളവർക്ക് കാട്ടിനകത്ത് കയറുന്നതിന് പരിമിതികളുണ്ടെങ്കിൽ ആദിവാസികൾക്ക് വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനും തേനും അതുപോലെ തന്നെ വിറകുമൊക്കെ ശേഖരിക്കാൻ അവർക്ക് കാട്ടിനകത്ത് കയറാവുന്നതാണ്. ഉൾവനത്തിനല്ലെങ്കിൽ പോലും പ്രദേശത്ത്, അതായത് കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് നിന്ന് അല്പം ഉള്ളിലേക്കൊക്കെ അവർ കയറാറുണ്ട്. ഏതായാലും കാട്ടിനകത്താണ് മൃതദേഹം കണ്ടത് എന്നാണ് മനസ്സിലാകുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഇത് താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യ രാധയാണ് എന്ന് വ്യക്തമായിട്ടുള്ളത്. ഈ കാര്യങ്ങളിലൊക്കെയും ഇനിയൊരു സ്ഥിരീകരണം, മൃതദേഹത്തിന്റെ പഴക്കമൊക്കെ പരിശോധിക്കുക എന്നത് ശാസ്ത്രീയമായ ഫോറൻസിക് പരിശോധനയുടെ ഒക്കെ ഫലത്തിൽ അടിസ്ഥാനത്തിൽ സ്ഥിരീകരിക്കേണ്ടതാണ്, എപ്പോൾ സംഭവിച്ചു എന്നതൊക്കെ. ഏതായാലും അത്തരം കാര്യങ്ങളിലേക്ക് വൈകാതെ അധികൃതർ കടക്കും. അപ്പോൾ നമുക്ക് കുറെ കൂടി വിശദമായ ഇതിന്റെ വിശദാംശങ്ങൾ ലഭ്യമാകും. ഒരു കാര്യം മനസ്സിലാകുന്നത്, കൂടെ ആരും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഈ വിവരങ്ങൾ പുറത്തറിയേണ്ടതായിരുന്നു. ഏതായാലും ഇപ്പോൾ മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു, ആശുപത്രിയിൽ എത്തിക്കുകയാണ്. അതിന് ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി, അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും മൃതദേഹം സംസ്കരിക്കുക. ഏതായാലും ആ പ്രദേശത്ത് പിന്നീട് കടുവക്കായുള്ള തെരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ പിന്നീട് കണ്ടെത്താനായിട്ടില്ല. ആദ്യഘട്ട വിവരം എന്ന് പറയുന്നത് കടുവയുടെ ആക്രമണത്തിൽ തന്നെയാണ് ജീവൻ നഷ്ടമായിട്ടുള്ളത് എന്നാണ്. കാപ്പി പറിക്കാനായാണ് ഇവർ വീട്ടിൽ നിന്ന് പോയത് എന്നുകൂടി നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നുണ്ട്. അതിലൊക്കെയും ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഇതെല്ലാം തന്നെ അവരുമായി ബന്ധപ്പെട്ട, അവർ ജോലിക്ക് പോകുന്നതിന് മുമ്പ് സംസാരിച്ച ആളുകൾ, വീട്ടുകാർ, അതുപോലെ അവരുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്ന വിവരങ്ങളാണ് കാപ്പി പറിക്കാൻ വേണ്ടിയാണ് പ്രദേശത്തേക്ക് പോയത് എന്ന്. പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം എന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാടിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശം കൂടിയാണ് എന്ന് വ്യക്തമാവുന്നുണ്ട്. എന്തായാലും വലിയ ദാരുണമായ ഒരു അപകടമാണ് സംഭവിച്ചിട്ടുള്ളത്. സൈഫുദ്ദീൻ.
അനീസ് നൽകുന്ന വിവരമനുസരിച്ച് മരണത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാണ് ഈ മരണം സംഭവിച്ചത്, കടുവ തന്നെയാണോ ആക്രമിച്ചതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഇന്ന് രാവിലെയാണ് ആക്രമണം നടന്നത് എന്നുള്ളതാണ് നേരത്തെ വന്നിരുന്ന വിവരങ്ങൾ. പക്ഷേ അക്കാര്യത്തിൽ കുറെ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. കാട്ടിൽ തെരച്ചിൽ നടത്തുന്നതിനിടെ ഈ രാധയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് കടുവ ആക്രമിച്ചതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്രമണമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ടെന്നുള്ളതാണ്. ഇന്ന് തന്നെയാണോ സംഭവിച്ചതെന്നുള്ള കാര്യത്തിലും അനിശ്ചിതത്വമുണ്ട്. ഇന്നലെയായിരിക്കുമോ? നേരത്തെ രാധയെ കാണാതായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറഞ്ഞിരുന്നത് എന്നതിൻ്റെ സൂചനകളുണ്ട്. കാണാതായതിനെ തുടർന്നുള്ള തെരച്ചിലാണ് രാധയുടെ മൃതദേഹം കണ്ടെത്തിയത്. അത് കടുവയുടെ ആക്രമണം തന്നെയാണ് എന്നതാണ് പ്രാഥമികമായി ലഭിക്കുന്ന സൂചനകളെങ്കിൽ കൂടിയും അതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഞങ്ങൾ പ്രതിനിധി അനീസലി അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നതേ ഉള്ളൂ. എത്തിച്ചേർന്ന മുറക്ക് തത്സമയ വിവരങ്ങളും കൂടുതൽ വ്യക്തതയും നൽകാൻ കഴിയും. പക്ഷേ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് രാധ കൊല്ലപ്പെട്ടത് കടുവയുടെ ആക്രമണത്തിലാണ്. പക്ഷേ എപ്പോൾ, എങ്ങനെ, എന്നാണ് ഈ ആക്രമണം, കടുവയുടെ ആക്രമണം ഉണ്ടായതെന്നുള്ള കാര്യത്തിൽ കുറെ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപം മാനന്തവാടിയിലാണ് ഈ സ്ത്രീ കൊല്ലപ്പെട്ടത്. ആദിവാസി സ്ത്രീയാണ്. അവിടെ താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യയാണ്, മധ്യവയസ്കയാണ്. അവരുടെ പ്രായത്തിലും കുറെ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും വളരെ ദാരുണമായ ഞെട്ടലുണ്ടാക്കുന്ന നടുക്കമുണ്ടാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വയനാട് മാനന്തവാടിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യ രാധയാണ് കൊല്ലപ്പെട്ടത്. കടുവയുടെ ആക്രമണത്തിലാണ് മരണം എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന സൂചനകളെങ്കിലൂടെ. എപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്? എപ്പോഴാണ് ഇവർ കാപ്പിത്തോട്ടത്തിലേക്ക് പോയിരുന്നത്? എങ്ങനെയാണ് ഈ ആക്രമണം സംഭവിച്ചത്? സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചതിന് ശേഷം കണ്ടെത്തുകയായിരുന്നു, ബോഡി കണ്ടെത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആരാണ് ഈ ബോഡി കണ്ടെത്തിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കുറെ കൂടി വ്യക്തത വരേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അനീസ് അലി തുടരുന്നുണ്ട്. അനീസ്, മന്ത്രി OR Kelu സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് OR കേളുവിനെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, കിട്ടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. മന്ത്രിയിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ അനീസിന് ലഭിക്കുന്നുണ്ടോ? അനീസ്?
സൈഫുദ്ദീൻ, അത്തരം വിവരങ്ങൾ ലഭ്യമായി വരുന്നേ ഉള്ളൂ. നമ്മൾ OR Kelu ആണെങ്കിലും ആ പ്രദേശം എന്ന് പറയുന്നത് അല്പം മൊബൈൽ കവറേജ്, നെറ്റ്വർക്ക് കവറേജ് ഒക്കെ കുറഞ്ഞ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് ബന്ധപ്പെടാൻ കഴിഞ്ഞോളണമെന്നില്ല. ആ ഒരു പ്രദേശത്താണ് അദ്ദേഹം ഇപ്പോഴും ഉള്ളത് എങ്കിൽ അത് ഒരു വനത്തോട് ചേർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ റേഞ്ച് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മളും വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതിന് ഇത്തരത്തിൽ ചില പ്രയാസങ്ങൾ കൂടി നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്തായാലും വൈകാതെ നമ്മൾ ആ പ്രദേശത്തെത്തുകയും കൂടുതൽ വിവരങ്ങൾ വിശദമായി നമുക്ക് നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഞെട്ടലുളവാക്കുന്ന കാര്യം. രാധ മരിച്ചിരിക്കുന്നു. രാധ കാപ്പി പറിക്കാനായാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്നാണ് മനസ്സിലായിട്ടുള്ളത്. കടുവയുടെ ആക്രമണത്തിലാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത് എന്നുകൂടി ഈ ഘട്ടത്തിൽ നമുക്ക് സ്ഥിരീകരിക്കാനാവുന്നുണ്ട്. വനത്തിനകത്ത് പതിവ് പരിശോധന നടത്തുന്നതിനിടയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തണ്ടർബോൾട്ട് സംഘവുമാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാകുന്നത്. അത് ഇന്നിപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു കടുവയുടെ ആക്രമണമല്ല എന്നുകൂടി മനസ്സിലാകുന്നു. സാധാരണഗതിയിൽ കാട്ടിലേക്ക് കയറുമ്പോൾ അവർ സംഘമായൊക്കെയാണ് തേൻ ശേഖരിക്കാനും വിറക് ശേഖരിക്കാനും ഒക്കെ ആണെങ്കിൽ തന്നെയും അങ്ങനെ പോകാറുള്ളത്. ഇതെങ്ങനെയാണ് ഒറ്റയ്ക്ക് അവിടെ പോയി പെട്ടത് എന്ന കാര്യങ്ങളൊക്കെ ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. സാധാരണ കടുവയോ അല്ലെങ്കിൽ കാട്ടാനയോ ആക്രമിക്കുന്ന സമയത്ത് കൂടെയുള്ളവർ ഓടി രക്ഷപ്പെടുകയാണെങ്കിൽ പോലും അവരിൽ നിന്ന് വിവരം ലഭ്യമാവുകയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സ്ഥലത്ത് വിവരമറിഞ്ഞ് പരിശോധനയ്ക്ക് എത്തുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് അത്തരത്തിൽ എന്തെങ്കിലും വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോൾ കണ്ടെത്തിയതല്ല എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പതിവ് പരിശോധന നടത്തുന്നതിനിടയിൽ യാദൃശ്ചികമായാണ് ഇങ്ങനെ ഒരു മൃതദേഹം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും അതിനുശേഷം പിന്നീട് മൃതദേഹം ആശുപത്രിയിലേക്ക് എത്തിക്കുകയും അവരുടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ആരംഭിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ഇത് കടുവയുടെ ആക്രമണം തന്നെയാണെന്ന് ഇപ്പോൾ നമുക്ക് പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ കഴിയുമോ അനീസ്?
വീട്ടുവളപ്പിൽ തന്നെയായിരിക്കും. കുറെ കൂടി, അതായത് ഒരു ശാസ്ത്രീയ പരിശോധനകൾ പൂർണ്ണമായി നടത്തിയതിനു ശേഷമേ ആ കാര്യത്തിൽ ഒരു 100% വ്യക്തത നമുക്ക് നൽകാൻ കഴിയുകയുള്ളൂ. പക്ഷേ മൃതദേഹത്തിലെ പരിക്കുകളും മറ്റുമൊക്കെ കണ്ടതുകൊണ്ട് വിലയിരുത്തുന്ന വിദഗ്ധർ അതേക്കുറിച്ച് പറയുന്നത് കടുവ തന്നെയാണ് എന്നാണ്, കടുവയുടെ ആക്രമണമാണ് എന്നാണ് മനസ്സിലാകുന്നത്. കടുവയും പുലിയുമാണ് സാധാരണഗതിയിൽ മനുഷ്യരെ ഇത്തരത്തിൽ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്നത് ഉള്ളത്. പക്ഷെ പുലി സാധാരണഗതിയിൽ മനുഷ്യരെ, ചെറിയ മൃഗങ്ങൾ, പൊതുവെ ആ പട്ടി അല്ലെങ്കിൽ ആട് തുടങ്ങിയ മൃഗങ്ങളെയൊക്കെയാണ് സാധാരണ പുലി ആക്രമിക്കാറുള്ളത്. കടുവയാണ് കുറെ കൂടി ആക്രമണ സ്വഭാവത്തോടു കൂടി മനുഷ്യർക്ക് നേരെ, അതും നേരെ നിൽക്കുന്ന ഇരുകാലിൽ എണീറ്റ് നിൽക്കുന്ന മനുഷ്യർക്ക് നേരെ കടുവയുടെ ആക്രമണം അത്ര സാധാരണമല്ല എന്നുകൂടി നമ്മൾ ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. ഇവർ അവിടെ ഏതെങ്കിലും നിലക്ക് ഇരുന്ന് വല്ല ജോലിയും ചെയ്യുകയായിരുന്നോ? അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലാണ് കടുവ സാധാരണ മനുഷ്യരെ ആക്രമിക്കാറുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും കടുവ തന്നെയാണ് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കാട്ടിനകത്താണ് എന്നുകൂടി വ്യക്തമാവുന്നുണ്ട്. എന്തായാലും എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നതെല്ലാം ഇനി അല്പസമയത്തിനുള്ളിൽ നമുക്ക് കുറെ കൂടി വ്യക്തതയുള്ള വിവരങ്ങൾ ലഭ്യമാകും. ഏതായാലും വളരെ ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഒരു മനുഷ്യനെ കടുവയുടെ അല്ലെങ്കിൽ ഒരു വന്യമൃഗത്തിന്റെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം. പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന മാനന്തവാടിക്കടുത്ത ഒരു സ്ഥലമാണ് പഞ്ചാരക്കൊല്ലി. ആ പ്രദേശത്താണ് കാപ്പി പറിക്കാനായാണ് രാധ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്നുകൂടി മനസ്സിലാകുന്നുണ്ട്. ഏതായാലും മനുഷ്യരുടെ ജീവൻ ഇങ്ങനെ പൊലിഞ്ഞുകൊണ്ടിരിക്കുക വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ എന്നത് വലിയ ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. ഇപ്പോഴും ഈ മരണം കഴിഞ്ഞതിന് ശേഷവും ഭാവിയിൽ ഇതെങ്ങനെ പൂർണ്ണമായി അവസാനിപ്പിക്കാനാകും എന്ന തരത്തിൽ ഒരു പരിഹാരം ഇപ്പോഴും ഇല്ല എന്നത് തന്നെയാണ് ഏറ്റവും ഈ ഘട്ടത്തിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യം. കാരണം ഏതെങ്കിലും ഒരു പരിഹാര മാർഗം കൊണ്ട് ഇനി വളർത്തുമൃഗങ്ങളെയോ അല്ലെങ്കിൽ മനുഷ്യനെയോ ആക്രമിക്കുകയില്ല വന്യമൃഗങ്ങൾ എന്ന ഒരു തരത്തിൽ ഒരു ശാശ്വത പരിഹാരം ഈ ഘട്ടത്തിൽ ഇല്ല എന്ന് നമുക്ക് വേദനയോടെ പറയേണ്ടി വരും. പലതരത്തിലുള്ള പരിഹാര മാർഗങ്ങൾ അതൊക്കെ താൽക്കാലികമായി അപ്പപ്പോൾ ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പരിഹാരങ്ങൾ മാത്രമായി അവശേഷിക്കുകയാണ്. പൂർണ്ണമായി നാടും കാടും വേർതിരിച്ചുകൊണ്ട് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുക എന്നതുണ്ടാകാത്ത രൂപത്തിൽ മനുഷ്യന്റെ ജീവനും സ്വത്തിനും പൂർണ്ണ സുരക്ഷ ലഭ്യമാക്കുന്നൊരു സ്ഥിതിവിശേഷം എന്നത് വയനാട്ടുകാരുടെ ചിരകാല അഭിലാഷമാണ്. അതിന് ഒരു ശാശ്വത പരിഹാരം ആയിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പരിഹാരത്തെക്കുറിച്ച പൂർണ്ണ ബോധ്യം അല്ലെങ്കിൽ ഈ ഒരു പരിഹാരം ഉണ്ടാക്കിയാൽ പിന്നീട് ഒരിക്കലും വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യരുടെ ജീവനും സ്വത്തിനും അപകടമുണ്ടാക്കില്ല എന്ന തരത്തിലുള്ള ഒരു പൂർണ്ണ പരിഹാരം എന്ന തരത്തിലൊരു ആശയം പോലും നിലവിൽ ഇല്ല എന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം. അങ്ങനെ ഒരു ആശയം ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര വർഷത്തിനിടയിൽ അതെന്തുകൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്തില്ല എന്നതൊരു ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പൂർണ്ണമായ പരിഹാരത്തിലേക്ക് വികസിത നാടുകളിലൊക്കെ ഉള്ളതുപോലെ മനുഷ്യ ജീവനോ മനുഷ്യരുടെ സ്വത്തോ ആക്രമിക്കപ്പെടാത്ത, വന്യമൃഗങ്ങൾ കവരാത്ത ഒരു കാലം, ഒരു സാഹചര്യം ഉണ്ടാവുക എന്നത് അടിയന്തരാവശ്യമായി മാറിയിട്ടുണ്ട്. ഓരോ വർഷവും, കഴിഞ്ഞ വർഷം 2023 ഡിസംബറിലാണ് മൂടക്കൊല്ലിയിൽ പ്രതീഷ് കൊല്ലപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് പോൾ, പാക്കം സ്വദേശി പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ അനീഷ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിനുശേഷം ഇപ്പോ നിരവധി വളർത്തുമൃഗങ്ങളെ കടുവ ആക്രമിച്ചു കൊല്ലുന്ന സാഹചര്യമുണ്ടായി.
ശരി അനീസ, കൂടുതൽ വിവരങ്ങൾ എടുക്കുക.
പല ഘട്ടങ്ങളിലായി മൃഗങ്ങൾ നാട്ടിലിറ
എന്തായാലും ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തണ്ടർബോൾട്ട് സംഘവും നടത്തുന്ന പതിവ് തിരച്ചിലിനിടെയാണ് ഇപ്പോൾ രാധയുടെ ബോഡി കിട്ടിയത്. ആ ബോഡിയിലെ പരിക്കുകൾ വെച്ചുള്ള അനുമാനത്തിനൊടുക്കമാണ് ഇപ്പോൾ കടുവയുടെ ആക്രമണമാണെന്ന് സ്ഥിരീകരിക്കുന്നത്. പക്ഷേ അതിൽ കുറെ കൂടി വനവകുപ്പിന്റെ ഒരു ഒഫീഷ്യൽ സ്ഥിരീകരണം, ഒരു ഫൈനൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പ്രാഥമിക സൂചനകൾ അനുസരിച്ച് കടുവയുടെ ആക്രമണത്തിൽ തന്നെയാണ് രാധ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആ സമയം, കൊല്ലപ്പെട്ട സമയം അത് ഇന്നലെയാണോ ഇന്നാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്തായാലും കൊല്ലപ്പെട്ടത് താൽക്കാലിക വനംവകുപ്പ് വാച്ചറായ അപ്പച്ചന്റെ ഭാര്യ രാധയാണ്. ഇടവേള കഴിഞ്ഞ് വാർത്തയിലേക്ക് തന്നെ മടങ്ങി വരാം.